സ്കൂട്ടർ യാത്രികനായ വിദ്യാർത്ഥിയെ ഇടിച്ച കാർ നിർത്താതെ 2 കിലോമീറ്ററോളം കുട്ടിയെയും സ്കൂട്ടറിനെയും അതിവേഗം റോഡിലൂടെ വലിച്ചിഴച്ചു. നാഗർകോവിലാണ് സംഭവം. ഒടുവിൽ കാറിനും സ്കൂട്ടറിനും തീപിടിച്ച് വിദ്യാർത്ഥി വെന്തു മരിച്ചു. നാഗർകോവിലാണ് സംഭവം. തെച്ചുരൻകുടി പള്ളിത്തെരുവ് സ്വദേശി അബൂബക്കർ സിദ്ദീഖിന്റെ മകൻ 15 വയസ്സുള്ള അജാസാണ് ദാരുണമായി മരണപ്പെട്ടത്. പുത്തൻതുറ ദേവാലയ ഉത്സവപ്പറമ്പിൽ മിഠായിക്കട നടത്തുന്ന ബന്ധുവിനെ സഹായിക്കുവാൻ വന്നതായിരുന്നു ചുട്ടപ്പറ്റിവിള സർക്കാർ സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അജാസ്. കാർ ഓടിച്ചിരുന്ന പാൽക്കിട്ടാൻവിള സ്വദേശിയും പെയിന്റ് കട ഉടമയുമായ 39 വയസ്സുള്ള ഗോപിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗോപിയും കുടുംബവും ശംഖുതുറ ബീച്ചിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറും അജാസും കാറിന്റെ മുൻവശത്ത് കുടുങ്ങി. ഇതോടെ കാർ അജാസിനെയും വലിച്ചുകൊണ്ട് അതിവേഗത്തിൽ 2 കിലോമീറ്ററോളം സഞ്ചരിച്ചു. പെട്ടെന്ന് തന്നെ തീപിടിക്കുകയും ചെയ്തു. കാറിൽ കുടുങ്ങിക്കിടന്ന അജാസും സ്കൂട്ടറും കത്തിയമർന്നു. കാറിലുണ്ടായിരുന്ന ഗോപി, ഗോപിയുടെ ഭാര്യ ലേഖ, 3 മക്കൾ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇവരെ ശുചീന്ദ്രം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഗോപിയെ അറസ്റ്റ് ചെയ്തു. അപകടത്തിന് ശേഷം അജാസിനെയും വലിച്ചുകൊണ്ട് കാർ പോകുന്നത് കണ്ടു നിർത്താൻ ഗോപിയോട് ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നാട്ടുകാർ ആക്രമിക്കുമെന്ന് ഭയന്നാണ് നിർത്താതിരുന്നത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. തീപിടുത്തത്തിന് മുൻപ് തന്നെ അജാസ് മരിച്ചിരിക്കാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റോഡിലെ രക്തക്കറയും മറ്റും നൽകുന്ന സൂചന അതാണെന്നും കന്യാകുമാരി DYSP Mahesh Kumar പറയുന്നു. News desk, Malayalam television.
യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.